വെള്ളത്തിൽ വിളയും ഇലപ്പച്ചകൾ ലോലോ ബിയോണ്ട ലെറ്റ്യൂസ് വിശേഷങ്ങളിലൂടെ.
മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹൈഡ്രോപോണിക്സിനെ കുറിച്ച് അറിയുന്നതും ഇതിനെ അതിനെക്കുറിച്ച് പഠിക്കുന്നതും. ഒരു വൺ രണ്ട് വർഷത്തോളം അത് പഠിക്കാനായിട്ട് ഞാൻ ചെലവഴി ചെലവഴിച്ചു. ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് ലോലോ ബിയോണ്ടയാണ്. ലോലോ ബിയോണ്ടയ്ക്കാണ് ഇവിടെ കൂടുതൽ മാർക്കറ്റും ഡിമാൻഡും. നമ്മളിത് ഞങ്ങൾ വളർത്തിയെടുക്കുന്ന ഒ എസ് എസ് ക്യൂബിലാണ് വളർത്തിയെടുക്കുന്നത്. ഒ എസ് ക്യൂബ് അല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ കണ്ടാമിനേഷൻ വരാൻ ചെറിയ ചാൻസ് ഉണ്ട്. മെയിനായിട്ട് ശുദ്ധമായ ജലം നമ്മൾ ഏതാ ഇപ്പോൾ നാച്ചുറലി നമ്മൾ എടുക്കുന്ന വെള്ളത്തിൽ, ഇപ്പോൾ നമ്മൾ കിണറ്റിലെ വെള്ളത്തിൽ തന്നെ ഒരുപാട് ബാക്ടീരിയാസും എല്ലാം ഉണ്ടായിരിക്കും. അപ്പം മാക്സിമം നമ്മളത് സ്റ്റെറിലൈസ് ചെയ്ത് അത് ഫിൽറ്റർ ചെയ്ത് ശുദ്ധമായ വെള്ളം കുടിക്കാൻ, എത്ര നമുക്ക് കുടിക്കാൻ മിനറൽ വാട്ടർ പോലത്തെ വെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്റർ. ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് one thousand four hundred square metre ആണ്.
ഏകദേശം ഒന്നര ഏക്കറോളം.
ഒന്നര ഏക്കറോളം വരും.
പുതുതലമുറയുടെ ഇഷ്ടരുചികളായ വിദേശി ഇലപ്പച്ചകൾ നമ്മുടെ നാട്ടിലും വിളയിക്കാമോ? വിളയിക്കാം. അതും മണ്ണില്ലാതെ വിളയിക്കാമെന്നാണ് വയനാട് പുൽപ്പള്ളി മുള്ളൻകൊല്ലിയിലെ കർഷക സംരംഭകരും സഹോദരന്മാരുമായ ജ്യോതിബസുവും സുഖദേവും തെളിയിക്കുന്നത്. വിളകൾക്കാവശ്യമായ എല്ലാ മൂലകങ്ങളും പോഷകസമൃദ്ധമായ വെള്ളത്തിലൂടെ വേരിലേക്ക് നേരിട്ട് നൽകുന്ന ഹൈഡ്രോപോണിക്സ് രീതിയായ ഡീപ് വാട്ടർ കൾച്ചറിലൂടെയാണ് ഇവ വളർത്തിയെടുത്തത്. കറുമുറെ രുചിക്കുന്ന ചവർപ്പ് കുറഞ്ഞ ലോലോ ബിയോണ്ട എന്ന വിദേശ ഇനം ലെറ്റ്യൂസാണ് ഇവിടെ വിളയിക്കുന്നത്. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷന്റെ സഹായം ലഭിച്ചതും ഇവർക്ക് പ്രോത്സാഹനമേകി.
ഏകദേശം മൂന്ന് കോടിയോളം രൂപ ചെലവഴിച്ച് ആരംഭിച്ച സംവിധാനത്തിൽ കൃഷി വകുപ്പിൻ്റെ സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ മിഷൻ്റെ ഭാഗമായി മുപ്പത്തൊന്ന് ലക്ഷം രൂപയോളം സബ്സിഡി ഈ വിധത്തിൽ അനു- അനുവദിച്ചിട്ടുണ്ട്. ആ, നിലവിൽ അവരുടെ ആ, സ്വന്തമായ സാങ്കേതിക ആ, വിദ്യ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ മാർക്കറ്റിങ്ങും എല്ലാ സംവിധാനങ്ങളും ആ, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ, വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകളിലും കൂടാതെ ദുബായ് പോലുള്ള വിദേശ രാജ്യങ്ങളിലേക്ക് എക്സ്പോർട്ടിങ്ങും ചെയ്തു വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള മാർക്കറ്റ് വിലയേക്കാൾ അധിക വില ആ, അവർക്ക് ഉറപ്പാക്കാൻ സാധിക്കുന്നുണ്ട്. ആ, കൂടാതെ ഇതേ സംവിധാനത്തിൽ ഹൈഡ്രോപോണിക് സിസ്റ്റത്തിൽ ചെയ്യാൻ സാധ്യതയുള്ള ആ, താല്പര്യമുള്ള കർഷകർക്ക് സാങ്കേതികമായും സാമ്പത്തികമായുള്ള എല്ലാ സഹായങ്ങളും കൃഷിഭവൻ മുഖേന നടപ്പിലാക്കുന്നുണ്ട്. നിലവിൽ വയനാട് ജില്ലയിൽ വയനാട് Wayanad Fruit Farmers Exotic Producer Company മാത്രമാണ് ഇതേ സംവിധാനത്തിൽ ചെയ്തു വരുന്നത്. എന്നാൽ തുടർന്നും കർഷകർക്ക് ഈ രീതിയിലുള്ള പുതിയ സാങ്കേതിക വിദ്യയിലേക്ക് കടന്നു വരാനുള്ള എല്ലാ സാങ്കേതിക സാമ്പത്തിക സഹായവും കൃഷിഭവൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നതാണ്.
കൂടാതെ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ട് ലഭിച്ചതും ഇവരുടെ വിജയത്തിന് കരുത്തേകി. ലോലോ ബിയോണ്ട ലെറ്റ്യൂസ് വിശേഷങ്ങൾ ഇന്ന് നമ്മെ പരിചയപ്പെടുത്തുന്നത് Ambalavayal centre of excellence for vegetables and ഫ്ലവേഴ്സിലെ കൃഷി ഓഫീസറായ ശ്രീകാന്ത്.
സാർ എങ്ങനെയാണ് ഈ സംരംഭത്തിലേക്ക് എത്തിയത്?
ഞാൻ യു എയിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്. അവിടെ നമുക്ക് കൃഷി ചെയ്യാനായിട്ട് ഭൂമി കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അങ്ങനെ അപ്പോൾ മണ്ണില്ലാതെ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ളൊരു പഠനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഹൈഡ്രോപോണിക്സിനെ കുറിച്ച് അറിയുന്നതും ഇതിനെ അതിനെക്കുറിച്ച് പഠിക്കുന്നതും. ഒരു വൺ രണ്ട് വർഷത്തോളം അത് പഠിക്കാനായിട്ട് ഞാൻ ചെലവഴി ചെലവഴിച്ചു. പിന്നെ ഒരു ചെറിയൊരു മിനി വേർഷൻ ഞാൻ വീട്ടിൽ തന്നെ ചെയ്തു. അത് സക്സസ് ആണെന്ന് കണ്ടപ്പോഴാണ് പിന്നെ ഞാൻ കൊമേഴ്സ്യൽ ഇതിലേക്ക് മാറിയത്.
അവിടെ ഏതൊക്കെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
മെയിൻലി ലെറ്റ്യൂസ് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് ഒരു നാല് തരം വെറൈറ്റി ലെറ്റ്യൂസ് ചെയ്തിരുന്നു. ഇപ്പം ഞങ്ങൾ ഇവിടെ ചെയ്യുന്നത് ലോലോ ബിയോണ്ടയാണ്. ലോലോ ബിയോണ്ടയ്ക്കാണ് ഇവിടെ കൂടുതൽ മാർക്കറ്റും ഡിമാൻഡും. അതുകൊണ്ടാണ് ലോലോ ബിയോണ്ട ഇവിടെ ചെയ്യുന്നത്.
അല്ല, ഇത് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം, കേരളത്തിൽ അല്ലെങ്കിൽ ഇവിടെ കൃഷി ചെയ്യുമ്പോൾ ഈ ലോലോ ബിയോണ്ട് തന്നെ സെലക്ട് ചെയ്യാനുള്ള കാരണം എന്താ?
ശരിക്കും ഞാൻ യു എയിൽ ഞാൻ എനിക്ക് ഫാം ഉണ്ടായിരുന്നു. ഒരു ഹൈഡ്രോപോണിക് ഫാം തന്നെയായിരുന്നു. അത് എൻ എഫ് ടി ടെക്നോളജിയിലാണ് ചെയ്തിരുന്നത്. അവിടെ എനിക്ക് already U A E market ഉണ്ടായിരുന്നു. അവിടെ ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ലോലോ ബിയോണ്ടയ്ക്കായിരുന്നു. അത് എക്സ് ഇവിടെ ചെയ്ത് എക്സ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. അവിടെ എന്ന് പറയുന്നത് ഭയങ്കര എക്സ്പെൻസീവ് ആണിത് ചെയ്തെടുക്കാനായിട്ട്. അതുകൊണ്ട് ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യാനുള്ളൊരു പ്ലാനിലാണ് ചെയ്തത്.
നമ്മളൊരു ഹൈഡ്രോപോണിക് കൾട്ടിവേറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ടത് അതിൻ്റെ സീഡ് തിരഞ്ഞെടുക്കുക അല്ലെങ്കിൽ സീഡ്ലിംഗ് പ്രൊഡക്ഷനാണ്. അപ്പൊ ഇതിൽ ശ്രദ്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ ഏത് മാധ്യമത്തിലാണ് നമ്മളിത് വളർത്തിയെടുക്കുന്നത്?
നമ്മളിത് ഞങ്ങൾ വളർത്തിയെടുക്കുന്ന ഒ എസ് എസ് ക്യൂബിലാണ് വളർത്തിയെടുക്കുന്നത്. നമുക്ക് ഏറ്റവും നല്ല ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന എപ്പോഴും റോക്ക് പൂളാണ്. റോക്ക് പൂൾ ഇവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഒ എസ് ക്യൂബ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഒ എസ് ക്യൂബിൽ നമ്മൾ വിത്തിട്ടതിന് ശേഷം ഒരു മൂന്ന് ദിവസം ഹ്യൂമിഡിറ്റി ചേമ്പറിൽ വയ്ക്കും. അതിനുശേഷം നമ്മുടെ ഫസ്റ്റ് നഴ്സറിയിലേക്ക് മാറ്റും. ഫസ്റ്റ് നഴ്സറിയിൽ ഒരു ഫിഫ്റ്റീൻ ഡേയ്സ് അവിടെ വയ്ക്കും. അതിനുശേഷം ഞങ്ങൾ ടാങ്കിലേക്ക് മാറ്റും. ടാങ്കിൽ ഒരു ഫോർട്ടി ഡേയ്സ് ഫോർട്ടി ഡേയ്സിനുള്ളിൽ നമുക്ക് സാധനം ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഒ എസ് ക്യൂബ് അല്ലാതെ വേറെ എന്തെങ്കിലും നമ്മൾ തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ അതിൽ കണ്ടാമിനേഷൻ വരാൻ ചെറിയ ചാൻസ് ഉണ്ട്. ഇതാകുമ്പോൾ വലിയ കണ്ടാമിനേഷൻ വരില്ല. നമ്മളിത് ഒരു ഓപ്പറേഷൻ തിയേറ്ററിൽ എങ്ങനെ എത്രയും ശുദ്ധമായിട്ട് വെക്കുന്നോ ക്ലീനായിട്ട് വെക്കുന്നോ അത്രയും ഇതിന് കേടുകൾ കുറയും. അതുകൊണ്ടാണ് പെർഫെക്റ്റ് അതൊരു ശുദ്ധമായ രീതിയിൽ നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നത്.
നമ്മുടെ ഈ ഹൈഡ്രോപോണിക്സ് അല്ലെങ്കിൽ ഈ ഡീപ്പ് വാട്ടർ കൾച്ചറിന്റെ കൃഷി രീതി ഒന്ന് വിവരിക്കാൻ പറ്റും ഇവിടെ ചെയ്യുന്നത്?
ഇവിടെ ഞങ്ങൾ ഒ എസ് ക്യൂബിൽ നമ്മൾ വിത്തിട്ടതിന് ശേഷം പതിനഞ്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്റ്റെറോഫോമിലേക്ക് മാറ്റി നെറ്റ് പോട്ടിൽ നമ്മൾ ഒ എസ് ക്യൂബ് വെച്ചിട്ട് അതിനകത്തേക്കാണ് അതിനകത്ത് വെച്ചിട്ടാണ് ഞങ്ങൾ ഷീറ്റ് ടാങ്കിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നത്.
ആ
ഇതിലൊരു ഫോർട്ടി ഡേയ്സ് കഴിഞ്ഞാൽ നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിലുള്ള ഈ വാട്ടർ എന്ന് പറയുന്നത് റീസർക്കുലേറ്റിംഗ് ആണ്. ഞങ്ങളത് കളയുന്നില്ല, വേസ്റ്റ് ചെയ്യുന്നില്ല, അഡീഷൻ മാത്രമേ ഉള്ളൂ.
എയറേറ്ററും കൂടെ വെക്കുന്നുണ്ട്.
എയറേറ്ററും കൂടെ വെക്കുന്നുണ്ട്.
ഇതിൽ ഓക്സിജൻ അത്ര ഇമ്പോർട്ടൻ്റ് ആണല്ലോ, കാരണം
ആ അതെ അതെ, ഓക്സിജൻ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ പ്യൂർ ഓക്സിജൻ തന്നെ വെള്ളത്തിൽ മിക്സ് ചെയ്യാൻ പറ്റിയ അത്രയും പെർഫെക്റ്റ്. നമ്മളിപ്പോൾ ചെയ്യുന്ന എയർ മാത്രമാണ് മിക്സ് ചെയ്യുന്നത്.
പിന്നെ ഒരു സ്റ്റൈറോഫോം അല്ലെങ്കിൽ ഏകദേശം ഒരു ഒരു സ്റ്റൈറോഫോമിൽ എത്ര ഹോൾസ് അല്ലെങ്കിൽ എത്ര ചെടികൾ?
ഇതിലിപ്പോൾ പതിനെട്ട് ചെടികളാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ഓരോ പ്ലാന്റിനും അനുസരിച്ച് അതിൻ്റെ ഗ്യാപ്പ് സ്പേസിങ് വ്യത്യാസം വരും.
ആ ഓരോ പ്ലാന്റ്സിനനുസരിച്ച് മാറ്റം വരും.
അതെ അതെ അതെ.
നമ്മൾ ഇവിടെ ഉപയോഗിച്ച സ്റ്റൈറോഫോം മാത്രമാണോ അതോ വേറെ എന്തെങ്കിലും തെർമോക്കോളിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, അത് ഇത് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ചെയ്യാൻ പറ്റും, പക്ഷെ പിന്നെ അത് പെട്ടെന്ന് ഡാമേജ് വരാൻ ചാൻസ് ഉണ്ട് തെർമോക്കോൾ. അപ്പോൾ പിന്നെ നമ്മളത് രണ്ടാമത് പിന്നെ പൈസ കൊടുത്ത് വാങ്ങിക്കുക എന്നുള്ള ഒരു എക്സ്പെൻസ് കൂടുതൽ വരും. ഇതാവുമ്പോൾ കുറച്ച് ലാസ്റ്റിംഗ് ആണ്, അതുകൊണ്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്.
പിന്നെ കണ്ടാമിനേഷനൊക്കെ വരാൻ സാധ്യത കൂടുതലാണ് നമ്മുടെ ചെടികൾക്ക്. അപ്പോൾ നമ്മൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? തുടക്കം മുതൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
മെയിനായിട്ട് ശുദ്ധമായ ജലം. നമ്മൾ ഏതാ ഇപ്പോൾ നാച്ചുറലി നമ്മൾ എടുക്കുന്ന വെള്ളത്തിൽ, ഇപ്പോൾ നമ്മൾ കിണറ്റിലെ വെള്ളത്തിൽ തന്നെ ഒരുപാട് ബാക്ടീരിയാസും എല്ലാം ഉണ്ടായിരിക്കും.
ആ
അപ്പം മാക്സിമം നമ്മളത് സ്റ്റെറിലൈസ് ചെയ്ത് അത് ഫിൽറ്റർ ചെയ്ത് ശുദ്ധമായ വെള്ളം കുടിക്കാൻ, എത്ര നമുക്ക് കുടിക്കാൻ മിനറൽ വാട്ടർ പോലത്തെ വെള്ളത്തിൽ ചെയ്യുകയാണെങ്കിൽ അത്രയും ബെറ്റർ. അപ്പോൾ നമുക്ക് ഇൻഫെക്ഷൻസ് കുറഞ്ഞിരിക്കും. ഇൻഫെക്ഷൻസ് ഒരുപാട് ഇൻഫെക്ഷൻസ് ഇതിൽ നിന്ന് വരാൻ ചാൻസ് ഉണ്ട് നമ്മുടെ വെള്ളം കണ്ടാമിനേറ്റഡ് ആയാൽ. ഇപ്പോൾ ബാക്ടീരിയ, ഇപ്പോൾ അതുപോലെ കോളിഫോം ബാക്ടീരിയ അങ്ങനെയെല്ലാം വരാൻ ചാൻസ് ഉണ്ട് ഇത് വെള്ളം കണ്ടാമിനേറ്റഡ് ആണ്.
ആ
നമ്മൾ യൂസ് ചെയ്യുന്ന വാട്ടർ നല്ലതല്ലെങ്കിൽ.
നമ്മളെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ടോ?
നമ്മൾ ആർ ഒ ട്രീറ്റ് ചെയ്തിട്ടാണ് ഈ വെള്ളമെല്ലാം നമ്മൾ യൂസ് ചെയ്യുന്നത്.
പറയാം, ഹൈഡ്രോപോണിക്സിൽ അല്ലെങ്കിൽ ഈ ഡീപ്പ് വാട്ടർ കൾച്ചറിൽ നമ്മൾ ചെടികൾ വളർത്തിയെടുക്കണമെങ്കിൽ ന്യൂട്രിയൻസ് ആവശ്യമാണ്. ഇതെങ്ങനെ നമ്മൾ പരിപാലിക്കുന്നു? ന്യൂട്രിയൻസ് കൃത്യമായി കൊടുത്ത് എങ്ങനെയാണ് അത് പരിപാലിക്കുന്നത്?
മെയിൻ ടാങ്കിനകത്താണ് ഞങ്ങൾ ന്യൂട്രിയൻസ് മിക്സ് ചെയ്യുന്നത്. ഒരു പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് ആ പ്രോപ്പറായിട്ട് നമ്മൾ മെഷർ ചെയ്ത് ടി ഡി എസ് മെഷർ ചെയ്ത് അതിനാവശ്യമായിട്ടുള്ള ഒരു പ്ലാന്റിന്, ഓരോ പ്ലാന്റിനും ഡിഫറെൻ്റ് ആയിരിക്കും.
ഉം. ഉം.
ഇപ്പോൾ ഈ പ്ലാന്റിന് ആവശ്യമായിട്ടുള്ള ന്യൂട്രിയൻസ് നമ്മൾ മെഷർ ചെയ്ത് അത് കറക്റ്റായിട്ട് ആ ടി ഡി എസിൽ നമ്മൾ ഡോസ് ചെയ്ത് കൊടുക്കുന്നു, മിക്സ് ചെയ്ത് കൊടുക്കുന്നു. ആ ആ ടാങ്കിൽ നിന്നുള്ള വെള്ളമാണ് പിന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്.
അത് മെയിൻ ഒരു സ്ഥലത്ത് നമ്മൾ ഈ പറഞ്ഞ ഫെർട്ടിലൈസർ മിക്സ് ചെയ്ത് വയ്ക്കും.
ഫെർട്ടിലൈസർ മിക്സ് ചെയ്യും.
അതിനുശേഷം ഓരോ ടാങ്കിലേക്ക് ചെടിയുടെ ക്രോപ്പ് സ്റ്റേജിനനുസരിച്ചാണ് കൊടുക്കുന്നത്.
സ്റ്റേജിനനുസരിച്ചല്ല, ഇപ്പോൾ ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സ്റ്റേജിലും ഒരേ ന്യൂട്രിയൻസ് തന്നെയാണ് കൊടുക്കുന്നത്.
എത്ര നമ്മൾ ടി ഡി എസ് ഒക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ടി ഡി എസ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് six hundred to eight hundred T D S ആണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത്.
അപ്പോൾ അത് കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാർട്ടിങ് മുതൽ എൻഡ് ആ ക്രോപ്പ് ഹാർവെസ്റ്റ് ചെയ്യുന്നവരെ ആ ടി ഡി എസ്
ഹാർവെസ്റ്റ് ചെയ്യുന്നത് സെയിം ടി ഡി എസിലാണ് ചെയ്യുന്നത്.
എന്തെങ്കിലും ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസ് ഒക്കെ എന്തെങ്കിലും നമ്മൾ കണ്ടിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ആ ചില ക്ലൈമറ്റ് ചേഞ്ച് ആവുന്ന സമയത്ത് ന്യൂട്രിയൻസ് ഡെഫിഷ്യൻസി നമ്മൾക്ക് കാണും. അത് ചില സമയത്ത് കാൽസ്യം അപ്ടേക്ക് ഉണ്ടായിരിക്കില്ല, ആ ചൂട് കൂടുന്ന സമയത്ത് അത് കുറവായിരിക്കും.
ആ ആ
അപ്പോൾ നമ്മൾ അതിനുവേണ്ട എക്സ്ട്രാ കൊടുക്കണം.
ഇപ്പോൾ നമുക്കറിയാം വയനാട്ടിൽ ഏറ്റവും കൂടുതൽ മഴ പെയ്യുന്ന സമയമാണ്. ഈ മഴ തീവ്രമായതുകൊണ്ട് എന്തെങ്കിലും ഇതുപോലെ ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസീസോ അല്ലെങ്കിൽ ക്രോപ്പിന് എന്തെങ്കിലും ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യുന്നു?
ഇല്ല, മഴ കൂടുതലായതുകൊണ്ട് പ്രശ്നം വരില്ല. നമ്മൾ സൺലൈറ്റ് കൂടുതലായാൽ മാത്രമേ പ്രശ്നം വരുള്ളൂ.
ആ ആ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ ക്ലൈമറ്റ് കൺട്രോൾ, പോളിഹൗസിൽ ക്ലൈമറ്റ് കൺട്രോൾ. ഈ ക്രോപ്പിന് ഈ സ്യൂട്ടബിൾ ആയിട്ടുള്ള ടെമ്പറേച്ചർ ഹ്യൂമിഡിറ്റിയും ഒക്കെ എങ്ങനെയാണ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഞങ്ങളിത് ക്ലോസ് കൺട്രോൾഡ് ക്ലൈമറ്റിലാണ് ഞങ്ങൾ ചെയ്യുന്നത്. Fan and pad system. അപ്പോൾ അതിന് തെർമോസ്റ്റാറ്റ് എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ ടെമ്പറേച്ചർ ഓട്ടോമാറ്റിക്കായിട്ട് കൺട്രോൾ ചെയ്യും. അത് ഞങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത് ഒരു twenty two to twenty eight ഡിഗ്രിയിലാണ് ഞങ്ങൾ max maximum twenty eight degree സെൽഷ്യസിലാണ് ഞങ്ങൾ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ളത്.
Maximum twenty eight degrees.
ഈ ക്രോപ്പിന് അതാണ് റെക്കമെൻഡ് ചെയ്തിട്ടുള്ളത്.
ഹ്യൂമിഡിറ്റി എത്രയാണ്?
ഹ്യൂമിഡിറ്റി നമുക്ക് എയ്റ്റി വരെ ഓക്കെയാണ്. അത് ഹ്യൂമിഡിറ്റി കുറഞ്ഞാലേ പ്രശ്നമുള്ളൂ.
ഹ്യൂമിഡിറ്റി ഏറെ മഴയും കൂടെ ആയതുകൊണ്ട് ഹ്യൂമിഡിറ്റി ഒക്കെ നമുക്കറിയാം ഇപ്പോൾ ഒരു നയൻറ്റി എബോവ് ആണെന്ന് തോന്നുന്നു.
ഉം. ഉം.
അപ്പോൾ അത് നമ്മളെങ്ങനെ
ഇല്ല, അത് നമ്മൾ ടെമ്പറേച്ചർ കൂടി നിൽക്കുമ്പോൾ മാത്രമേ ഹ്യൂമിഡിറ്റി കൂടിയാൽ കുഴപ്പമുള്ളൂ.
ഉം,
അത് അല്ലാതെ ഹ്യൂമിഡിറ്റി കൂടുതലാണെന്ന് പ്ലാന്റിന് വലിയ ഹാംഫുൾ അല്ല.
കുഴപ്പം കാണും.
അതേസമയം ടെമ്പറേച്ചർ കൂടിയും ഹ്യൂമിഡിറ്റിയും കൂടി നിൽക്കുകയാണെന്ന് വെച്ചാൽ പ്ലാന്റ് ഇതാവും.
ആ ഇനി നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് മാർക്കറ്റിംഗ് ആണ്. നമ്മൾ കേരളത്തിൽ തന്നെ ആ, എനിക്ക് തോന്നുന്നു വിരളമായിട്ടാണ് ഈ ഹൈഡ്രോപോണിക്സിൽ കൃഷി ചെയ്യുന്ന ആ, കർഷകരുള്ളൂ. അപ്പൊ ഇത് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത് എങ്ങോട്ടാണ് മാർക്കറ്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്, ആ പാക്കിംഗ്, നിങ്ങളുടെ പാക്കിംഗ് രീതികൾ ഉണ്ടാവും, അതൊക്കെ ഒന്ന് വിശദീകരിക്കാം.
ഞങ്ങളിത് ബ്രാൻഡ് ചെയ്തിട്ട് തന്നെയാണ് കൊടുക്കുന്നത്. വയനാട് എക്സോട്ടിക്സ് എന്നുള്ള ബ്രാൻഡിൽ തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നത്. മെയിനായിട്ട് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റുകൾ ഒക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ റീറ്റെയിൽ കസ്റ്റമേഴ്സും ഉണ്ട്. അതല്ലാതെ ഞങ്ങൾക്ക് എക്സ്പോർട്ടിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തൽക്കാലത്തേക്ക് ഞങ്ങൾ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ദുബായിലേക്ക് എക്സ്പോർട്ടിങ് ഉണ്ടായിരുന്നു.
ഇവിടെ നമ്മൾ കേരളത്തിലെവിടെ
കേരളത്തിൽ നമ്മൾ തിരുവനന്തപുരം മുതൽ കൊച്ചി കോഴിക്കോട് വരെ നമ്മൾ കൊടുക്കുന്നുണ്ട്. കൊച്ചിയിലും നമ്മൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് ഞങ്ങൾ പാക്ക് ചെയ്ത് സാധനം ഡെലിവറി ചെയ്യുന്നത്.
നമ്മൾ ഈ ക്രോപ്പിന് ഇപ്പോൾ ഹാർവെസ്റ്റ് ചെയ്താൽ പോലും അത് ക്ലൈമറ്റ് മെയിൻറ്റെയിൻ ചെയ്യണം. നമ്മൾ ഹാർവെസ്റ്റ് ചെയ്ത് അതൊരു കൺസ്യൂമർക്ക് എത്തണമെങ്കിൽ അത് ക്ലൈമറ്റ് മെയിൻറ്റെയിൻ ചെയ്തിട്ടാണ് നമ്മൾ കൊണ്ടുപോകുന്നത്.
അതെ അതെ, ഞങ്ങൾ ചില്ലർ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്. ടെമ്പറേച്ചർ എല്ലാം കൺട്രോൾ ചെയ്ത് സ്വന്തമായിട്ട് വണ്ടിയുണ്ട്, ആ വണ്ടിയിലാണ് കൊണ്ടുപോകുന്നത്.
നമുക്ക് സ്വന്തമായിട്ട് വണ്ടി
അപ്പോൾ ഇതിനൊരു വൺ വീക്ക് ഷെൽഫ് ലൈഫ് കിട്ടും. നമ്മളിന്ന് ഇന്ന് ഹാർവെസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം കസ്റ്റമറിലേക്ക് എത്തും.
എത്ര ദിവസം കൂടുമ്പോഴാണ് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുക?
നമ്മൾ വീക്കിലി രണ്ട് പ്രാവശ്യം, ഒരു മൂന്ന് ദിവസം മൂന്ന് ദിവസം കൂടുമ്പോൾ ഞങ്ങൾ ഹാർവെസ്റ്റ് ചെയ്യുന്നുണ്ട്.
പിന്നെ ഇതിൻ്റെ ടോട്ടൽ ഏരിയ നമ്മൾ ഈ പോളിഹൗസിൽ
ടോട്ടൽ ഏരിയ എന്ന് പറയുന്നത് one thousand four hundred square metre ആണ്.
ഏകദേശം ഒന്നര ഏക്കറോളം.
ഒന്നര ഏക്കറോളം വരും.
ഇപ്പം ഈ ആഴ്ചയിൽ രണ്ട് ദിവസം അല്ല മൂന്ന് ദിവസം ഹാർവെസ്റ്റ് ചെയ്യാൻ നമുക്ക്
ആ നമ്മളത് പ്ലാൻ ചെയ്ത് ഓരോ ടാങ്കിലും ഓരോ ദിവസം നമ്മൾ വിത്ത് ഇട ഇടുകയാണെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് പ്ലാൻ ചെയ്ത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുക.
ആ, ഇത് മുൻപേ നിങ്ങൾ ഓർഡർ എങ്ങനെയാണ് കളക്ട് ചെയ്യുമോ?
അല്ല, നമ്മൾ നമ്മുടെ കസ്റ്റമേഴ്സിന് ആദ്യം വിളി നമ്മുടെ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ തലേ ദിവസം ഓർഡർ എടുക്കും, പിറ്റേ ദിവസം പാക്ക് ചെയ്യും.
ഇതൊരു എഫ് പി ഒ ആണ് ഇത് ചെയ്യുന്നതെന്ന് പറഞ്ഞു. ആ, ആ എഫ് പി ഒയുടെ കാര്യങ്ങളൊന്ന് പറയാമോ?
അതെ, ഞങ്ങളൊരു പത്ത് ഫാമേഴ്സ് കൂടിയിട്ടുള്ളൊരു കം ഇത് എഫ് ഇ ഒ ഫോം ചെയ്തിട്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾ കൃഷിഭവൻ വഴിയാണ് ഇത് ഇതിന് ലോണിലെല്ലാം അപ്ലൈ ചെയ്തിരുന്നത്. അപ്പോൾ അഗ്രി ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടിൻ്റെ ഇതിലാണ് ഞങ്ങൾക്ക് ഫണ്ട് കിട്ടില്ല. One point eight crores fund കിട്ടിയിട്ടുണ്ട് ചിലവുകൾക്ക് വേണ്ടിയിട്ട്, അത് കൺസ്ട്രക്ഷനും ഇതിനെല്ലാം വേണ്ടിയിട്ട്.
ആ പ്രാരംഭ ചെലവുകൾ
പിന്നെ ഞങ്ങളുടെ ഈ പോളി ഹൗസ് കൺസ്ട്രക്ഷൻ അതിൻ്റെ സ്ട്രക്ചറിനായിട്ട് ഞങ്ങൾക്ക് തേർട്ടി വൺ ലാക്സ് സബ്സിഡിയും കിട്ടിയിട്ടുണ്ട്.
ആ, അത് സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ
സ്റ്റേറ്റ് ഹോർട്ടിക്കൾച്ചർ, അതെ അതെ, എം ഐ ഡി എച്ചിൽ.
ഈ ഡീപ്പ് വാട്ടർ കൾച്ചർ എങ്ങനെയാണ് സെറ്റ് ചെയ്തത് നമ്മളിവിടെ?
ആക്ച്വലി നമ്മളൊരു ടാങ്ക് പണിയുക, ടാങ്കിനകത്ത് വെള്ളം നിറച്ചിട്ട് അതിനകത്താണ് നോർമലി ഡീപ്പ് വാട്ടർ എന്ന് വെച്ചാൽ വെള്ളം താഴെ എൻ എഫ് ടിയും മെയിനായിട്ട് ഹൈഡ്രോപോണിക്സിലുള്ള എൻ എഫ് ടിയും പിന്നെ ഡീപ്പ് വാട്ടറുമാണ്. അപ്പോൾ ഈ ഡീപ്പ് എൻ എഫ് ടി എന്ന് പറഞ്ഞാൽ നാനോ ഫിലിം ടെക്നോളജി. അപ്പോൾ വളരെ ചെറിയ തിക്നെസ്സിൽ വെള്ളം പാസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതെന്ന് പറഞ്ഞാൽ ഡീപ്പ് വാട്ടർ നമ്മൾ വെള്ളം ഒരു ടാങ്കിനകത്ത് കെട്ടി നിർത്തിയിട്ട് അതിനകത്ത് പ്ലാന്റ് വളർത്തുക എന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങളുടെ ഒരു ടാങ്ക് എന്ന് പറയുന്ന ഒരു എയ്റ്റ് ഇൻറ്റു ട്വൻറ്റി ഫോർ മീറ്ററാണത്. അതിലൊരു ട്വൻറ്റി സെൻറ്റിമീറ്റർ ഹൈറ്റിൽ ഞങ്ങൾ വെള്ളം കെട്ടി നിർത്തും. അത് വാട്ടർ ലെവൽ ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. മണ്ണ് വാട്ടർ ലെവൽ ചെയ്തിട്ട് അതിനകത്ത് വെള്ളം കെട്ടി നിർത്തി ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റിനകത്ത് ഷീറ്റ് പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടൊരു ടാങ്ക് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് വെള്ളം കെട്ടി നിർത്തി സംഭരിച്ച് അതിനകത്താണ് ഞങ്ങൾ വെള്ളം കൾട്ടിവേറ്റ് ചെയ്യുന്നത്.
വെള്ളം സംഭരിച്ച് ഇതുപോലത്തെ എത്ര യൂണിറ്റ് നമുക്കിവിടെ ഉണ്ട്?
ഒരു ടാങ്ക്, അതെ, ഞങ്ങൾക്ക് മുപ്പത് ടാങ്കുകളുണ്ട് ഇവിടെ.
ഇതിൻ്റെ
ഈ ഗ്രീൻ ഹൗസിനകത്ത് മുപ്പത് ടാങ്കുകളുണ്ട്.
നമ്മുടെ ഈ പോളിഹൗസിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു ഒന്നര ഏക്കർ ഉണ്ടല്ലോ. പക്ഷേ ഇത് ആ ഭൂമിയുടെ ഘടനയ്ക്ക് അനുസരിച്ച് നിങ്ങൾ തട്ട് തട്ടായിട്ട് അധികം ഭൂമിയിൽ മറ്റുള്ള നിരത്തലുകളോ ഒന്നും ചെയ്യാതെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായിരിക്കും അതിനുള്ള കാരണം?
അതെ, നമ്മൾ ഭൂമിനെ അധികം ഡിസ്റ്റർബ് ചെയ്യാതെ ഭൂമിയുടെ ഘടന എങ്ങനെയാണോ അതിൽ നമ്മൾ തട്ട് തട്ടായി തിരിച്ച് ആണ് ഞങ്ങൾ ചെയ്തിട്ടുള്ളത്. നമ്മളിത് മൊത്തം സാധാരണ ഗ്രീൻ ഹൗസ് എന്ന് വെച്ചാൽ ഒരു നിരന്ന സ്ഥലത്തായിരിക്കും. നമ്മുടെ ഭൂമിയുടെ കിടപ്പ് ഇത് ഇങ്ങനെ ആയതുകൊണ്ട് ആ അതിനനുസരിച്ച് ഞങ്ങൾ ഗ്രീൻ ഹൗസും ഞങ്ങളുടെ ടാങ്കും സെറ്റ് ചെയ്തു എന്നേ ഉള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഒരുപാട് കോസ്റ്റ് കുറയും. നമ്മളിത് ഈ ഭൂമിയെല്ലാം നിരത്തി എടുക്കുകയാണെന്ന് വെച്ചാൽ ഒരുപാട് കോസ്റ്റ് ആവും. ഇതാകുമ്പോൾ അത്രയും കോസ്റ്റ് ഇല്ലാതെ തന്നെ നമുക്കത് വാട്ടർ ലെവൽ ചെയ്ത് തട്ടുകെട്ടായിട്ട്.
എങ്ങനെയും നമുക്ക് പോളി ഹൗസ് നിർമ്മിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ചെരിഞ്ഞ പ്രതലത്തിലും നമുക്ക് പോളി ഹൗസ് നിർമ്മിക്കാം.
ഇതിൻ്റെ ടോട്ടൽ കോസ്റ്റ് അല്ലെങ്കിൽ ഈ ഒന്നര ഏക്കറിൽ നമ്മൾ പോളി ഹൗസ് പണിയാനുള്ള ഒരു മൊത്തം ചെലവ് എത്രയായിരുന്നു?
ഇൻക്ലൂഡിങ് പോളി ഹൗസ് മാത്രമല്ല, ഈ ഓൾ സെറ്റപ്പ് ഞങ്ങൾക്കൊരു ത്രീ ക്രോസ് ആയിട്ടുണ്ട്.
ഇതിൽ നമ്മളിപ്പോൾ ചെയ്തു തുടങ്ങിയിട്ട് രണ്ട് വർഷമായി.
ഇല്ല, പ്രൊഡക്ഷൻ തുടങ്ങി നമ്മൾ കൺസ്ട്രക്ഷൻ തുടങ്ങിയിട്ടാണ് രണ്ട് വർഷമായത്. പ്രൊഡക്ഷൻ തുടങ്ങിയിട്ട് വൺ ഇയർ ആയി.
ആ ഇതുപോലെ നമ്മളിപ്പോൾ മറ്റ് കർഷകരും ഇതുപോലെ ഒന്നിൽ ലെറ്റ്യൂസ് അല്ലെങ്കിൽ മറ്റ് ക്രോപ്പുകൾ ഹൈഡ്രോപോണിക്സിൽ വളർത്തണമെന്ന് ആഗ്രഹം പറഞ്ഞ് വന്നിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ നമുക്ക് അവരോട് എന്താ പറയാനുള്ളത്?
അതെ, ഒരുപാട് പേര് ചോദിച്ചു വരുന്നുണ്ട്. പക്ഷെ ആരും ഒരു റിയാലിറ്റിയിൽ നിന്നിട്ട് എല്ലാവരും ചെയ്യുന്നത്. ഹൈഡ്രോപോണിക് കണ്ടു കഴിഞ്ഞാൽ അത് ചെയ്യണം എന്നുള്ളൊരു ആവേശത്തിലാണ് വരുന്നത്. അപ്പോൾ അവരത് എന്ത് ക്രോപ്പാണോ ചെയ്യുന്നത് അത് ചെയ്താൽ നമുക്ക് മാർക്കറ്റിംഗ് എങ്ങനെയാണ്, അവർക്ക് അതിന് മാർക്കറ്റ് ഇവിടെ ഉണ്ടോ എന്നുള്ളൊരു ചിന്തയിലൊന്നുമല്ല. ഹൈഡ്രോപോണിക്സ് കണ്ട ഒരു ആവേശത്തിൽ വരുന്ന എനിക്ക് ഹൈഡ്രോപോണിക്സ് ചെയ്യണം, ഏതാ ചെയ്യേണ്ടത്, ഇത് തന്നെ ചെയ്യണം. പക്ഷേ അവർ നമ്മുടെ ഇവിടുത്തെ മാർക്കറ്റ് നമ്മൾ നമ്മുടെ നമുക്ക് എത്ര വേണോ ഉൽപ്പാദിപ്പിക്കാം, പക്ഷെ അത് സെയിൽ ചെയ്യാനാണ് നമുക്ക് പാട്. ആ മാർക്കറ്റിംഗ് ഒരു വലിയൊരു പ്രശ്നമാണത്.
അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മാർക്കറ്റിനെ കുറിച്ച് പഠിച്ച് മാർക്കറ്റ് കണ്ടെത്തി.
അതെ, ആദ്യം നമ്മൾ മാർക്കറ്റിലേക്ക് എന്താണോ ആവശ്യമുള്ളത് അതാണ് നമ്മൾ പ്രൊഡ്യൂസ് ചെയ്യേണ്ടത്. മാർക്കറ്റിലേക്ക് ആവശ്യമില്ലാത്ത സാധനം നമ്മൾ പ്രൊഡ്യൂസ് ചെയ്ത് കാര്യം നമുക്ക് മാർക്കറ്റ് ചെയ്യാൻ പറ്റില്ല. ഇതെന്ന് പറയുന്നത് ഇവിടെ ആൾറെഡി നമുക്ക് ഊട്ടിയിൽ നിന്ന് വരുന്ന ലെറ്റ്യൂസ് ഉണ്ട്. പക്ഷേ അതെന്ന് പറഞ്ഞാൽ ഈ ക്വാളിറ്റിയോ ഈ ഫ്രഷ്നെസ്സോ ഇല്ലാത്തൊരു സാധനമാണ് നമുക്കിവിടെ അവൈലബിൾ ആയിട്ടുള്ളത്. അതുപോലെ പലരും ഈ ബർഗറിനകത്തൊക്കെ വെക്കുന്നത് ചൈനീസ് കാബേജ്, കാബേജ് ഇതൊക്കെയാണ് വെക്കുന്നത്. ശരിക്കും ഇൻ്റർനാഷണലി നമ്മൾ യൂസ് ചെയ്യുന്നത് ഈ ലോലോ ബിയോണ്ട എന്ന് പറയുന്ന ഈ ലെറ്റ്യൂസാണ്. അപ്പോൾ അതിവിടെ അവൈലബിൾ അല്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് ഞങ്ങൾ ആക്ച്വലി മെയിൻ ഞങ്ങളുടെ മാർക്കറ്റ് എന്ന് പറയുന്നത് ദുബായി ആയിരുന്നു. ദുബായിലേക്ക് ഫ്ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം കാരണമാണ് പിന്നെ ഞങ്ങൾ കേരളത്തിൽ ഫോക്കസ് ചെയ്ത്. കേരളത്തിൽ ഞങ്ങളിപ്പോൾ മാർക്കറ്റ് പിടിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഞങ്ങൾ മെയിനായിട്ട് ഇവിടെ വയനാട്ടിൽ ഒരുപാട് റിസോർട്ടുകളിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ നെസ്റ്റോ, ലുലു അങ്ങനെയുള്ള ഹൈപ്പർ മാർക്കറ്റുകളിൽ, നോർമൽ സൂപ്പർ മാർക്കറ്റിൽ പോലും ഇത് മൂവ്മെൻ്റ് ഇല്ല.
ഇവിടെ കണ്ടതിൽ രണ്ട് ഇനങ്ങളാണ് കണ്ടത്. അപ്പോൾ ഇതിൻ്റെ വ്യത്യാസ വ്യത്യാസം ഒന്ന് പറയാൻ പറ്റും?
ഇത് ലോലോ ബിയോണ്ട എന്ന് പറയും, ഇത് ലോലോ റോസ്. അവിടെ മിക്സഡ് സാലഡിലെല്ലാം ഇപ്പോൾ നമ്മൾ ഫൈവ് സ്റ്റാർ ഹോട്ടൽസിലൊക്കെ നമ്മളൊരു സാലഡ് പ്രസൻറ്റ് ചെയ്യുമ്പോൾ അതിനൊരു അപ്പിയറൻസ് വേണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ കളർ ചേഞ്ച് ആയി കഴിഞ്ഞാൽ ടേസ്റ്റിൽ ആൾമോസ്റ്റ് സെയിം ആണ്, കളർ മാത്രമേ ഡിഫറൻസ് ഉള്ളൂ. അപ്പോൾ ഈ ഒരു അപ്പിയറൻസിന്, പ്രസൻറ്റേഷൻ്റെ ഒരു ഭാഗമായിട്ടാണ് ഈ റെഡ് ലെറ്റ്യൂസ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഈ ലോലോ ബിയോണ്ട എന്ന് പറയുന്നത് നമ്മൾ സാൻഡ്വിച്ച്, ബർഗർ അതിനകത്തെല്ലാം കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ലെറ്റ്യൂസാണിത്. ഇത് സാലഡ്, മിക്സഡ് സാലഡ്സിനാണ് യൂസ് ചെയ്യുന്നത്.
നമ്മളിതിൻ്റെ ക്വാളിറ്റി നമ്മൾ എങ്ങനെയാണ് മനസ്സിലാക്കുക?
ഈ ലോലോ ബിയോണ്ട എന്ന് പറയുന്നത് ഇത് നല്ല കേർലി ആയിരിക്കും. അതുമാത്രമല്ല ഭയങ്കര ക്രഞ്ചി ആയിരിക്കും. പിന്നെ ബിറ്റർ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല.
നല്ല ക്രിസ്പി ആയിരിക്കുന്നു.
ഇവിടെ അതെ, നല്ല ക്രിസ്പി ആയിരിക്കും. പിന്നെ ബിറ്റർ ടേസ്റ്റ് ഉണ്ടായിരിക്കില്ല. മറ്റുള്ള ഓൾമോസ്റ്റ് എല്ലാ ലെറ്റ്യൂസിനും ചെറിയൊരു ബിറ്റർ ടേസ്റ്റ് ഉണ്ടായിരിക്കും. ലോലോ ബിയോണ്ടയ്ക്ക് അതുണ്ടാവില്ല. അതാണ് അത് അതുകൊണ്ടാണ് നമ്മൾ സാൻഡ്വിച്ചിലും ബർഗറിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ് തോന്നുന്നത്.
ഒരു ലെറ്റ്യൂസ് എത്ര ഗ്രാം വരെ വന്നിട്ടുണ്ട്?
ഉം, എനിക്കിവിടെ സിക്സ് ഹൺഡ്രഡ് ഗ്രാം വരെ വന്നിട്ടുണ്ട്. പക്ഷേ നമ്മൾ ടു ഫിഫ്റ്റി ആകുമ്പോഴത്തേക്ക് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം. ടു ഫിഫ്റ്റി വേണമെന്നില്ല, ബിലോ ടു ഫിഫ്റ്റിയിൽ നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും.
ഹാർവെസ്റ്റ് ലേറ്റ് ആയി കഴിഞ്ഞാൽ ടേസ്റ്റ് തമ്മിൽ വ്യത്യാസമാണ്.
അതെ, ചെറിയ ഡിഫറൻസ് വരും. അതൊരു ബിറ്റർ ടേസ്റ്റ് വരും. അത് ഒരു പ്രായം എത്തുന്നതിന് കറക്റ്റ് ഒരു ഫോർട്ടി ഫൈവ് ഡേയ്സിൽ ഹാർവെസ്റ്റ് ചെയ്യുന്നതാണ് ടേസ്റ്റിയും എല്ലാം.
നമ്മൾ ലോലോ ബിയോണ്ട്, ഇത് എല്ലാം ലോലോ ബിയോണ്ടയാണല്ലോ.
അതെ,
ഇതിൻ്റെ വിത്ത് ഇട്ട് കഴിഞ്ഞാൽ എത്ര ദിവസം കൊണ്ട് ജെർമിനേറ്റ് ആവും? ഇതിന് ശേഷം നമ്മൾ എന്തൊക്കെയാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്?
ഇത് മൂന്ന് ദിവസം കൊണ്ട് നമ്മൾ ജെർമിനേറ്റ് ആവും. മൂന്ന് ദിവസം നമ്മൾ ഹ്യൂമിഡിറ്റി ചേമ്പറിലായിരിക്കും വെക്കുക. മൂന്ന് ദിവസത്തിന് ശേഷം നമ്മൾ ഫസ്റ്റ് നഴ്സറിയിൽ വെക്കും. ഫസ്റ്റ് നഴ്സറിയിൽ നമ്മൾ ന്യൂട്രിയൻസ് ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല, ജസ്റ്റ് വെള്ളം മാത്രം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ മതി. ഏഹ് ഏഴ് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സെക്കൻഡ് നഴ്സറി, ഇത് സെക്കൻഡ് നഴ്സറിയാണ്, സെക്കൻഡ് നഴ്സറിയിലേക്ക് മാറ്റും. സെക്കൻഡ് നഴ്സറിയിൽ നമ്മൾ ന്യൂട്രിയൻസ് ചെറുതായിട്ട് നമ്മൾ സപ്ലൈ ചെയ്യും.
ന്യൂട്രിയൻ സപ്ലൈ എത്ര ദിവസം ആകുമ്പോഴാണ് നമ്മൾ എടുത്തിട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്?
നമ്മൾ ഫിഫ്റ്റീൻ ഡേയ്സ് കഴിഞ്ഞാൽ നമ്മൾ ടാങ്കിലേക്ക് മാറ്റും മാറ്റും.
മാറ്റും, മാറ്റും. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇതിലേക്ക് വെള്ളം.
അതെ, സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, സ്റ്റാഗ്നേഷൻ ഉണ്ടായിരിക്കില്ല.
ഇത് ഒയാസിസ് ക്യൂബ് നമ്മൾ എങ്ങനെയാണ് വരുത്തുന്നത്, എവിടെ നിന്നാണ് അത് വരുത്തുന്നത്? പിന്നെ അതിന് തിക്നെസ്സോ കാര്യങ്ങളോ എന്തെങ്കിലും ശ്രദ്ധിക്കാനുണ്ടോ നമ്മൾ?
ഇതിന് ലോലോ ബിയോണ്ടയ്ക്ക് കറക്റ്റായിട്ടുള്ളത് വൺ ഇഞ്ച് തിക്നെസ് ആണ്. നമ്മൾ ടൊമാറ്റോ മറ്റുള്ള മറ്റുള്ള ക്രോപ്പുകൾക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. അത് ടൊമാറ്റോ അതിനൊക്കെ നമ്മൾ വേറെ വലിയ ക്യൂബാണ് യൂസ് ചെയ്യുന്നത് യൂസ് ചെയ്യേണ്ടത്. പിന്നെ ഒയാസിസ് ക്യൂബൊക്കെ ഞങ്ങൾ മുംബൈയിൽ നിന്നാണ് കൊണ്ടുവരുന്നത്.
ഒരു കർഷകൻ ഇതുപോലെ വരുന്നു, ഇതുപോലെ സെറ്റപ്പ് ചെയ്യണമെന്ന് വരികയാണെങ്കിൽ അവരോട് പറയാൻ എങ്ങനെ തുടങ്ങാം? അല്ലെങ്കിൽ ആദ്യം മാർക്കറ്റിൻ്റെ കാര്യം പറഞ്ഞു, മാർക്കറ്റ് പഠിക്കണം, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ള കാര്യം എങ്ങനെ?
ആദ്യം നമ്മൾ മാർക്കറ്റ് തന്നെയാണ് നോക്കേണ്ടത്. നമ്മൾ ഒരു സാധനം പ്രൊഡ്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, കൃഷി ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മാർക്കറ്റിൽ വിറ്റ് നമുക്കതിൽ നിന്ന് ഇൻകം കിട്ടുമോ എന്നുള്ളത് നമ്മൾ ആദ്യം ഉറപ്പ് വരുത്തണം. അതിനുശേഷം നമ്മളൊരു പ്രൊഡക്റ്റ് കൺഫേം ചെയ്യുക, എന്നിട്ട് ആ പ്രൊഡക്റ്റ് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളൊരു പഠനം നടത്തണം. എല്ലാ പ്രൊഡക്റ്റും നമുക്ക് ഹൈഡ്രോപോണിക്സ് ഡീപ്പ് വാട്ടറിൽ ചെയ്യാൻ പറ്റില്ല. അതിന് ഓരോരോ മെത്തേഡ് ഉണ്ട്. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്യുന്ന ക്രോപ്പിനനുസരിച്ചായിരിക്കും ഓരോ മെത്തേഡും. അപ്പോൾ ഇത് ലെറ്റ്യൂസ് ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടാണ് ഞങ്ങൾ ഡീപ്പ് വാട്ടർ ചെയ്തത്. അപ്പോൾ ചെറിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്ക് deep water N F T ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി വലിയ പ്ലാന്റ് ആണെങ്കിൽ നമുക്കത് ചെയ്യാൻ പറ്റില്ല. അത് മാത്രമല്ല, ഈ ഹൈഡ്രോപോണിക്സ് എന്ന് പറഞ്ഞാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെൻറ്റ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് അത്രയും വാല്യൂ ഉള്ള പ്രൊഡക്റ്റ് വേണം നമ്മൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട്. അല്ലാതെ നമ്മളിപ്പോൾ ചീരയോ മല്ലിയിലയോ ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക് ഈവൻ ആവില്ല അത്.
ഇനി ഇത് എക്സ്റ്റെൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയതായിട്ട് എന്തെങ്കിലും കൂട്ടിച്ചേർക്കാനോ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
മാർക്കറ്റിനനുസരിച്ചാണ് ഞങ്ങൾ മൂവ് ചെയ്യുന്നത്. ഇപ്പോൾ ഞങ്ങൾക്ക് ഓർഡർ കൂടുതൽ വരികയാണെങ്കിൽ ഞങ്ങൾക്ക് ഓർഡറിനനുസരിച്ച് സപ്ലൈ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ എക്സ്റ്റെൻഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്ലാനുണ്ട്.